പാർലമെന്റ് അതിക്രമ കേസിലെ പ്രതികൾക്ക് സ്വയം തീ കൊളുത്താനും പദ്ധതി ഉണ്ടായിരുന്നതായി സൂചന. ഡൽഹി പോലീസിന് പ്രതികൾ ഇത് സംബന്ധിച്ച് മൊഴി നൽകി എന്നാണ് വിവരം. കേസിൽ ഒരാളെ കൂടി അറസ്റ്റ് ചെയ്തു. നിതിൻ അംബുജൻ വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, ഈ പദ്ധതി സംബന്ധിച്ച പുതിയ എന്തൊക്കെ വിവരങ്ങളാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്? നിതിൻ.
ഉന്മേഷ്, കേസിലെ മുഖ്യ ആസൂത്രകനായ ലളിത് ഝായുടെ ചോദ്യം ചെയ്യലാണ് പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. പ്രതികൾക്ക് ഇത് മറ്റ് പല പദ്ധതികളും ഇവർ ആസൂത്രണം ചെയ്തിരുന്നു. അതിൽ രണ്ട് പ്ലാനുകളാണ് പ്രതികൾ പ്രധാനമായും ആസൂത്രണം ചെയ്തത്. ഒന്ന് പ്ലാൻ എ എന്ന് പറയുന്നത് സ്വയം തീ കൊളുത്തി പ്രതിഷേധം അറിയിക്കുക, കൂടാതെ ഗാലറിയിലേക്ക് ചാടിക്കടന്ന് ലഘുലേഖകൾ വിതരണം ചെയ്യുകയായിരുന്നു ഇവർ ഉദ്ദേശിച്ച ആദ്യത്തെ പദ്ധതി. പക്ഷേ പിന്നീട് അത് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീടാണ് കഴിഞ്ഞ ദിവസം നടന്ന സംഭവ സംഭവങ്ങൾ നടന്നത്. അതായിരുന്നു പ്ലാൻ ബി എന്ന തരത്തിൽ ഇപ്പോൾ ലളിത് ഝാ നൽകിയ മൊഴി. എന്തായാലും കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ അറിയിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ മറ്റ് ഭീകരവാദ ബന്ധവുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധിപ്പിക്കുന്ന മറ്റ് കൂടുതൽ തെളിവുകളൊന്നും തന്നെ പോലീസ് ലഭിച്ചിട്ടില്ല. പ്രതികളെ ചോദ്യം ചെയ്ത് വരികയാണ്. അതോടൊപ്പം തന്നെ ലളിത് ഝായെ സഹായിച്ച മഹേഷിനെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കേസിൽ ഇപ്പോൾ ഇതുവരെ ആറ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഇവരെല്ലാം തന്നെ വിശദമായി ചോദ്യം ചെയ്തു. മഹേഷിനെ ഏഴ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളടക്കം ഈ ആറ് പേരെയും ഒരുമിച്ചെത്തി ചോദ്യം ചെയ്യുക, കൂടാതെ തെളിവെടുപ്പടക്കമുള്ള നടപടികൾക്ക് പോലീസ് കടക്കാൻ ഒരുങ്ങുകയാണ്. ലോക്സഭാ സെക്രട്ടേറിയറ്റ് അടക്കം ഇപ്പോൾ അപേക്ഷ നൽകിയിട്ടുണ്ട്. തെളിവെടുപ്പ് നടത്താനുള്ള അപേക്ഷ വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ലോക്സഭാ സ്പീക്കർ എം പിമാർക്ക് കത്തയച്ചിരിക്കുന്നത്. ലോക്സഭാ സുരക്ഷാ വീഴ്ചയും അതോടൊപ്പം തന്നെ എം പിമാർക്ക് സസ്പെൻഷൻ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ലോക്സഭയുടെ സഭാ നടപടികളെ അന്തസ്സ് കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു സസ്പെൻഷൻ എന്നാണ് ഇപ്പോൾ എം പിമാർക്ക് സ്പീക്കർ നൽകിയ കത്തിൽ വ്യക്തമാക്കുന്നത്.
ശരി, ഏതായാലും നിതിൻ, കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ് ലോക്സഭയിൽ നടന്ന അതിക്രമവുമായി ബന്ധപ്പെട്ട്.
അതോടൊപ്പം തന്നെ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.